കർഷകന്റെ രക്ഷ ഇൻഫാമിലൂടെ എന്ന് ഇൻഫാം ദേശീയ രക്ഷാധികാരി ബിഷപ്പ് മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ. ഇൻഫാം ദേശീയ സമിതി യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
അന്ന് ഗാട്ട് കരാറൊക്കെ ഉണ്ടായിരുന്നു. കരാറിനെതിരെയൊക്കെ ഇൻഫാം വളരെ ശക്തിയായിട്ട് പ്രതികരിച്ചിട്ടുള്ളതാണ്. എന്നാൽ അത്തരം കരാറുകളെല്ലാം കർഷകരുടെ സാമ്പത്തിക മേഖലകളെ എല്ലാം തളർത്തി കളയുകയും ചെയ്തു. ഏറെ പ്രത്യേകിച്ച് കേരളത്തില് കർഷകർ എന്നൊരു വിഭാഗം തന്നെ ഉണ്ടാകണമെന്ന് സർക്കാരിന് താല്പര്യമേ ഇല്ലാത്തതുപോലെ നമുക്ക് തോന്നും. അവർക്ക് വന്യമൃഗങ്ങളുടെ ആക്രമണത്തെ തന്നെ തടയാൻ യാതൊരു കാര്യവും ചെയ്യുന്നില്ല. വെറും പേപ്പറിലുള്ള പ്രസ്താവനകൾ മാത്രം. വിലയിടിവ് വരുമ്പോൾ കർഷകരെ സഹായിക്കുന്നതിന് ഒന്നും തന്നെ നമ്മുടെ സർക്കാർ ചെയ്യുന്നില്ല. അവർക്ക് ചെയ്യാൻ സാധിക്കില്ല, കാരണം പണമില്ലാത്തത് കൊണ്ട്. നെല്ലിന്റെ കാര്യം നമുക്കറിയാം. ആളുകൾക്ക് നെല്ല് വാങ്ങിയാൽ അതിന് പണം കൊടുക്കുകയില്ല. മറ്റ് സപ്ലൈകോയിൽ നമ്മൾ വിതരണം ചെയ്ത സമയത്ത് പണം കിട്ടുകയില്ല. അങ്ങനെ കർഷകർക്ക് കാർഷിക പെൻഷൻ കൃത്യമായിട്ട് കൊടുക്കാൻ സർക്കാരിന് സാധിക്കുന്നില്ല. കർഷകര് എല്ലാ വിധത്തിലും ഒരു നിരാശയാണ്. ഇൻഫാം ആർക്കും മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു ശക്തിയാണ്. കർഷകരുടെ രക്ഷ ഇൻഫാമിലൂടെ എന്ന് നമുക്ക് ശക്തിപ്പെടുത്താൻ നമുക്ക് പറയാൻ സാധിക്കും.
വിലത്തകർച്ചയും വന്യമൃഗശല്യവും മൂലം പൊറുതിമുട്ടി നിൽക്കുന്ന കർഷകരെ സഹായിക്കുന്നതിൽ സർക്കാർ പലപ്പോഴും പരാജയപ്പെടുകയാണെന്നും കർഷകരെ സംരക്ഷിക്കുന്നതിനും പിടിച്ചു നിർത്തുന്നതിനും കർഷകർക്ക് വേണ്ടി ഇൻഫാം നിലകൊള്ളുമെന്നും സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലും മാർക്കറ്റിംഗ് സംവിധാനങ്ങൾ വിപുലപ്പെടുത്തുമെന്നും മാർ റെമീജിയോസ് ഇഞ്ചനാനിയിൽ കൂട്ടിച്ചേർത്തു. ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ യോഗത്തിൽ അധ്യക്ഷനായിരുന്നു.
മേഖല വനാതിർത്തി വിട്ട് ജനവാസ മേഖലയിലേക്ക് കടന്നു വരുന്ന കൃഷിഭൂമിയെയും മനുഷ്യരെയും ആക്രമിക്കുന്ന വന്യമൃഗങ്ങളെ നിയന്ത്രിച്ച് നിർത്താനുള്ള നടപടികൾ സർക്കാർ സത്വരമായി എടുക്കണം. കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. തൂക്കുവേലികളും മറ്റ് വേലികളും ഒക്കെ സർക്കാർ ചെയ്തിട്ടുണ്ട്. അതിന് കുറേ ഫണ്ട് അനുവദിച്ചിട്ടുമുണ്ട്. ആ കാര്യത്തിൽ ഞങ്ങൾ സർക്കാരിനെ അഭിനന്ദിക്കുന്നു. പക്ഷേ വന നിയമം ഒന്ന് പരിഷ്കരിക്കാൻ ആവശ്യമായ നടപടി പ്രതിപക്ഷവും ഭരണപക്ഷവും ഒന്നിച്ചു ചേർന്ന് ജനങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടി വന നിയമങ്ങളൊന്ന് പരിഷ്കരിക്കാനുള്ള നടപടികൾ എടുക്കണമെന്ന് ഇൻഫാം ആവശ്യപ്പെടുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിന്റെ 30% വരുന്ന വനത്തിന്റെ കോർ സോണിൽ ഉൾക്കൊള്ളാൻ കഴിയാത്തതിലധികം വന്യമൃഗങ്ങൾ നമ്മുടെ ഉണ്ട്. അതിന് ഗവൺമെന്റ് ഒരു തീരുമാനമെടുത്താൽ മാത്രമേ ഒരു നടപടിയാവൂ. ഗവൺമെന്റ് എടുത്ത നല്ലൊരു സ്റ്റെപ്പുണ്ട്. പഞ്ചായത്തുകൾക്ക് ഈ കാട്ടുപന്നികളെയൊക്കെ വെടിവെക്കാനായിട്ട് അനുവാദം കൊടുത്തിരിക്കുന്ന ഒരു നല്ല നടപടിയുണ്ട്. ചില പഞ്ചായത്തുകളൊക്കെ ഇപ്പോൾ അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭയം കൂടാതെ പ്രാദേശിക ഭരണ സംവിധാനങ്ങൾ ആ നടപടിയിലേക്ക് വരികയും അവരെ തെരഞ്ഞെടുത്ത കർഷകരെ രക്ഷിക്കുകയും ചെയ്യണം. അതാണ് ഒരാവശ്യമുള്ളത്. മറ്റൊന്ന്, കാലഹരണപ്പെട്ട ഭൂനിയമങ്ങൾ കാലോചിതമായി പരിഹരിക്കാനായിട്ട് പരിഷ്കരിക്കാനായിട്ടുള്ളൊരു നടപടി. അതിൽ ഗവൺമെന്റ് കുറേ സ്റ്റെപ്പുകളൊക്കെ എടുത്തിട്ടുണ്ട്. പക്ഷേ ഭൂപതിവ് ചട്ടമൊക്കെ അവർ പരിഷ്കരിച്ചിട്ടുണ്ട്. എന്നാലും അതിനകത്ത് കുറച്ചൊരു ശുഷ്കാന്തിയോടുകൂടിയുള്ള ഒരു നടപടി ഉണ്ടാകണം എന്നൊരു ആവശ്യം ഇൻഫാമിനുണ്ട്.
ദേശീയ ഡയറക്ടർ ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ, ദേശീയ ജനറൽ സെക്രട്ടറി ഫാദർ ജോസഫ് കാവനാടിയിൽ, secretary Sunny Augustine Aranjani, treasurer Jason Chemblayil, Infam Tamil Nadu president R K. Damodaran, secretary Arulanandam, Kerala president Jose Edappattu, secretary Augustine Pulikkandathil, സംസ്ഥാന ജോയിന്റ് ഡയറക്ടർ ഫാദർ ജോസഫ് പെണ്ണപ്പറമ്പിൽ, ദേശീയ സമിതി എക്സിക്യൂട്ടീവ് മെമ്പർമാരായ K S. Mathew Mamparambil, Joy Thengumkudi, C U. John Kunnathattu, Selvin V Joy, Nelvin C Joy തുടങ്ങിയവർ സംസാരിച്ചു. News desk, team reporters.
City Tile Palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. City Tile Palace, Kanjirappally, Mundakayam. Phone 9947142772.